നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്താണ് ഇനി സംഭവിക്കുക എന്ന ചോദ്യം എല്ലായ്പ്പോഴും പൊതുവെ ഉയർന്നു കേൾക്കാറുള്ളതാണ്. ഇപ്പോഴിതാ ട്രംപ് നിയുക്ത പ്രസിഡന്റായി അധികാരമേൽക്കാൻ നിയുക്ത പ്രസിഡന്റ് ആവുകയാണ്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും പ്രധാനമായും ഇറാൻ ഈ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ മാറി മറിയാൻ പോകുന്നതെന്ന വളരെ വലിയൊരു ചോദ്യമൊക്കെ തന്നെ അപ്പോഴും ബാക്കിയാണ്. സർ, നമ്മൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇസ്രായേലിനൊരു കൃത്യമായ പ്ലാൻ ഉണ്ടല്ലോ എല്ലാത്തിനും. ഇനി വരാൻ പോകുന്ന പല കാര്യങ്ങൾക്കും അവർക്ക് കൃത്യമായ പ്ലാൻ ഉണ്ട്. എങ്ങനെയായിരിക്കാം ഈ പ്ലാനുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് കരുതേണ്ടത്?
ഇസ്രായേലിന്റെ പദ്ധതികൾ കൃത്യമായിട്ട് പ്രവചിക്കുക അസാധ്യമാണ്.
ഉം.
കാരണം അവരൊരു പോർമുഖത്ത് നിൽക്കുന്ന രാജ്യമാണ്. സ്വാഭാവികമായിട്ടും തന്ത്രങ്ങളൊന്നും അവർ മുൻകൂട്ടി പ്രഖ്യാപിക്കാറില്ല. നമുക്കത് ഊഹിക്കാനും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം.
ഇസ്രായേൽ നല്ല ഒരു രാജ്യത്തിൻ്റെ അത് പല തലത്തിലുള്ള സെക്യൂരിറ്റി കടന്ന് ഒരു ചെറിയൊരു ഗ്രൂപ്പോ ചിലപ്പോൾ ഒരു വ്യക്തിയോ ഒക്കെ തീരുമാനിക്കുന്നതായിരിക്കും ഈ എന്താ ഈ തിരിച്ചടിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് അറിയാൻ കഴിയില്ല. പക്ഷേ മുൻകാലങ്ങളിലുള്ള ഇസ്രായേലിൻ്റെ പെരുമാറ്റം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു അസംഷൻ ആവാം, ഇങ്ങനെ ആയിരിക്കും ഇനി ചെയ്യാന്നുള്ളത്. പക്ഷെ അതുപോലെ ആവണമെന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പിന്നെ ഗാസയിൽ പലസ്തീനുമായിട്ട് പലസ്തീൻ്റെ ഭാഗം ഗാസയിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഇറാനിയൻ ജനതയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്ത് തൊട്ട് പിന്നാലെ ആക്രമിക്കുന്നു.
അതെ.
സാധാരണഗതിയിൽ യുദ്ധസമയത്ത് അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തൊരു ആക്രമണം വളരെ ചുരുക്കമാണ്.
ഉം.
ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഈ പറഞ്ഞതുപോലെ ആക്രമിക്കുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇസ്രായേൽ ചെയ്ത് മുന്നറിയിപ്പ് കൊടുക്കുന്നു, മുന്നറിയിപ്പ് കൊടുത്തതിന് പിന്നാലെ ആക്രമണം നടക്കും.
ഉം.
അതിനുശേഷം ആക്രമണങ്ങളിൽ ഇതുവരെ കൃത്യ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് ടൈം ലാപ്സ് ഉണ്ടാവാം, കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും ചെയ്തത്. അപ്പോൾ ആദ്യം ചെയ്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഞങ്ങൾ ഇന്ന ഭാഗം ആസ പിന്നെ ആക്രമിക്കും, പൗരന്മാരെല്ലാം എന്ത് ചെയ്യുക, ഇത്ര സമയത്തിൽ ഒഴിഞ്ഞു പോകാന്ന് പറയുന്നത്. അങ്ങനെ ഒഴിഞ്ഞു പോവാതെ അവിടെ നിൽക്കുക നിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റ് ഭാഗത്തേക്ക് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഒരു ഭീതി ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എനിക്ക് തോന്നുന്നു ആദ്യം ഈ മുന്നറിയിപ്പ് കൊടുത്തതിന് തൊട്ട് പിന്നാലെ ആക്രമണം തുടങ്ങിയത്. അപ്പോൾ സ്വാഭാവിക ആളുകൾക്ക് മനസ്സിലാവും, കാരണം നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, സ്ഥലം കാലിയാക്കി പോകാമെന്ന് പറയുന്നത്.
അതെ. ഉം.
അത് പക്ഷേ ഗുണം ചെയ്തു എന്നുള്ളതാണ്.
ഉം.
പിന്നീടുള്ള ഇവർ ടാർഗറ്റ് ചെയ്ത ഏരിയയിലെല്ലാം തന്നെ ആളുകൾ കൂട്ടമായി ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോകാത്ത സ്ഥലങ്ങളിലാണ് സിവിലിയന്മാർ കുറെ കൊല്ലപ്പെട്ടത്.
അതെ.
ഇതാണ് അവരുടെ രീതി
ഉം.
ഇതുവരെയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ ഇനി ഇപ്പോൾ ഈ ഹെസ്ബുള്ളയുമായി നടക്കുന്ന ഇത് ഇപ്പം ഹമാസായിട്ട് ആൾമോസ്റ്റ് ഹമാസിന്റെ തീരുമാനമായി കഴിഞ്ഞു. ഒരു ninety to ninety five percent Hamas തീവ്രവാദികളൊക്കെ ഇവർ ഏതാണ്ട് നശിപ്പിച്ചു.
ഉം.
ഇപ്പോൾ അവരെ സഹായിക്കാൻ ഇറങ്ങിയിട്ടുള്ള ഹിസ്ബുള്ളയുമായിട്ടാണ് ഇസ്രായേലിന്റെ പോരാട്ടം നടക്കുന്നത്.
അത് ഇറാനെ കേന്ദ്രീകരിച്ചിട്ടാണ്.
ഉം.
ലബനൻ എന്നുള്ള സഹായവും വരുന്നുണ്ട്. ഒപ്പം ഇറാൻ സമ്പൂർണ്ണ പിന്തുണ ഇവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ വലിയ രാജ്യമാണ്, വലിയ സംവിധാനമുള്ള രാജ്യമാണ്, പിന്നെ ആണവശക്തി കൊണ്ട് അവകാശപ്പെടുന്ന രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗാസയിൽ ചെയ്ത പോലുള്ള ഒരു അറ്റാക്ക് അത്ര എളുപ്പത്തിൽ ഇറാനിൽ ചെയ്യാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ യുദ്ധതന്ത്രങ്ങളിലൊക്കെ വലിയ മാറ്റം വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
നയതന്ത്ര ഈ നയതന്ത്രപരമായിട്ടാണല്ലോ എല്ലായ്പ്പോഴും ഇപ്പോഴുള്ള പ്രധാന ചർച്ചകൾ വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രധാനമാണ് ഇനി അവശേഷിക്കുന്ന ഗാസ. ഗാസ പൂർണ്ണമായി തരിപ്പണമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ഗാസ ഇസ്രയേലുമായി കൂട്ടിച്ചേർക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. അത്തരം ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്.
ഉവ്വ്. ഇപ്പോൾ ഗാസ എന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നുന്നു ഈ യുദ്ധം തുടങ്ങിയിട്ട് കുറച്ചാളായി. ഈ നടക്കുന്ന സമയത്തൊക്കെ പലരും പറഞ്ഞിരുന്നത് ഇസ്രായേലിന് തോറ്റ് മടങ്ങേണ്ടി വരും, കാരണം അവർ വലിയ ഭീകരന്മാരാണ്, വലിയ കുഴപ്പക്കാരാണ്, ഇസ്രായേലിനെ ഒരു കാരണവശാലും അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നൊക്കെയാണ് വീമ്പിളായിക്കൊണ്ടിരുന്നത്.
അതെ അതെ. ഉം.
ഈ പിന്നെ ഹമാസിന്റെ പിന്നെ എന്താണ് സൈന്യവും അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കുന്ന ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
നമ്മളെവിടെയൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടതാണ് ഹമാസിന് വേണ്ടി ഇവിടെ എന്താണ് ഈ ജാഥയും പ്രതിഷേധവും അവർക്ക് പിന്തുണയും.
ഇന്ന് ഒരു ഇസ്രായേൽ പൗരനെ തേക്കടിയിൽ നിന്ന് അവിടെയുള്ള ആൾക്കാർ ആട്ടിപ്പായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് പറയുന്നു. പിന്നെ മറ്റാൾക്കാർ കൂട്ടിച്ചേർത്ത് അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്.
ഇതാണ് ഇവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ടൂർ സെന്റേഴ്സിലും കശ്മീരികൾ പിന്നെ ഉണ്ട്.
ഉം.
ഇവരുടെ കാർപ്പറ്റ്സും മറ്റുമൊക്കെ എന്താണ് ഈ വിൽപ്പന നടത്തുന്ന കടകളെടുത്ത് നടത്തുന്നവരുണ്ട്. ഇവരെല്ലാം ഒരു തരത്തിലും മറ്റു തരത്തിലെ നേരത്തെ പറഞ്ഞ പോലെ പഴയ കാശ്മീർ തീവ്രവാദം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ തേക്കടിയിലെ വന്ന ഇസ്രായേലി പൗരനെ, അവൻ്റെ കടയിൽ പർച്ചേസ് ചെയ്യാൻ വന്ന ഒരു പൗരനെ ഇവൻ ചോദ്യം ചെയ്ത് തന്നെ തെറ്റാണ്. അപ്പൊ തന്നെ ആ കട അവിടുന്ന് പൊളിച്ചു കളഞ്ഞ് അവൻ നാട്ടിൽ പറഞ്ഞു വിടാനാണ് ചെയ്യേണ്ടത്.
അതെ
പക്ഷെ ആ സർക്കാരില്ലല്ലോ കേരളം ഭരിക്കുന്നത്, അതിൻ്റെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം കേരളത്തിന്റെ ഏറ്റവും വലിയ റവന്യൂ എന്ന് പറയുന്നത് ടൂറിസമാണ്.
അതെ.
ഒരു ഇന്ന് ഇസ്രായേലുകാരനോട് ചെയ്യുന്ന ആൾ വേറെ രാജ്യക്കാരനോട് ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഇസ്രായേലും പിന്നെ അവരുമായിട്ടുള്ള യുദ്ധത്തിന് എന്തിനാ കാശ്മീരുകാരനെ കൊള്ളുന്നത്?
പിന്നീട് ഇവരെ വരാ അതെ.
അപ്പോൾ ഇത് അവരുടെ ഒരു പൊതു സ്വഭാവമാണ്. ലോകത്ത് എവിടെ ആയി കഴിഞ്ഞാലും ഈ പിന്നെ ജൂതരെ അവരുടെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കുക. ഈ ഈ പറഞ്ഞ കടയുടമയ്ക്കാർ അയാളൊന്നും ചെയ്തില്ല, അയാളൊരു പാവപ്പെട്ട ഒരു ട്രാവലറാണ്.
ഉം.
വന്നൊരു സാധനം വാങ്ങുന്നവന്റെ കടയിൽ കയറുമ്പോഴത്തേക്ക് ഇവൻ ചോദ്യം ഇറക്കുന്ന ആരാണ് ഇതിന് അധികാരം കൊടുക്കുന്നത്? അപ്പൊ അതിനുള്ള പിന്തുണ കേരളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ കോവളത്ത്, നമ്മുടെ കോവളത്തും ഉണ്ട് ഇതുപോലെ, കൊച്ചിയിലും ഉണ്ട് ധാരാളം കശ്മീരികൾ ജീവിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്.
അതെ
പക്ഷെ അവരാ ജീവിതത്തിനപ്പുറം അവരുടെ ഈ പറഞ്ഞ ഈ എന്താണ് ഈ കടുത്ത ഈ മതബോധം, അത് അത് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് വളരുന്നതിൻ്റെ ഒരു പ്രത്യക്ഷമായ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇനി ഗാസയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗാസ ഏതാണ്ട് ഒരു ശ്മശാനം പോലെയായി.
അതെ.
അവിടെ ഉണ്ടായിരുന്ന ചിത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യമായി നമുക്ക് വിഷമം തോന്നും. കാരണം ഈ ആക്രമണം നടക്കുന്നതിന് മുമ്പ് ധാരാളം കെട്ടിടങ്ങളും നല്ല പിന്നെ സഞ്ചാരയോഗ്യമായ റോഡുകളും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഈ പഴയ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ നശിച്ച്
ഈ ഭൂകമ്പം വന്ന പോലെയാണ്.
ഭൂകമ്പം വന്നാൽ സർവ്വതും തകർന്ന് നാശക്കോട്ടയിൽ കിടക്കുകയാണ്. അതിൻ്റെ റബിൾസ് പോലും നമുക്ക് കിട്ടില്ല എന്നാണ്. ഭൂകമ്പത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചെടുക്കാൻ, ഇത് അതുപോലും ഇല്ല.
അതെ
അതിൽ സർവ്വതും കത്തിക്കരിഞ്ഞ് നാശമായി കിടക്കുന്നു. ഇനി അതിനെ റീബിൽഡ് ചെയ്യാന്ന് പറയുന്നൊരു വലിയൊരു ശ്രമകരമായ ഒരു പണിയാണ്.
അതെ
അപ്പൊ റീബിൽഡ് ചെയ്യേണ്ടത് ആരാണ്? പാകിസ്ഥാൻ, പലസ്തീൻ അത് ഏറ്റെടുക്കില്ല. ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേലും അത് ഏറ്റെടുക്കാനുള്ള സാധ്യത കുറവാണ്.
ഉം
അത് തുടക്കത്തിലേ അവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരിക്കലും ഈ പ്രദേശം ഇസ്രായേലിനോട് അറ്റാച്ച് ചെയ്യില്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞിരുന്നു.
പറ
ഏതാണ്ട് അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന അവരുടെ പുതിയ പ്ലാനുകൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗാസയെ ഒരു സ്വതന്ത്ര പ്രദേശമായി നിലനിർത്താനാണ് പിന്നെ ഇസ്രായേൽ പദ്ധതി ഇട്ടിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ വെളിയിൽ വന്നിട്ടുണ്ട്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്. യുദ്ധാനന്തര ഗാസ എന്ന് പറയുന്ന പ്രദേശത്തെ ഇനി റീബിൽഡ് ചെയ്യണം, പുനർനിർമ്മിക്കണം.
ഉം
ആ പുനർനിർമ്മാണം ഇസ്രായേലിൻ്റെ തന്നെ നേതൃത്വത്തിൽ ചെയ്യും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ഉം
അതിൻ്റെ ഒരു രൂപരേഖ, ഒരു പ്ലാൻ ആൾറെഡി ഇസ്രായേൽ തയ്യാറായി കഴിഞ്ഞു. അതായത് ഇനി മേലിൽ ഗാസ എന്ന് പറയുന്ന ഗാസ മുനമ്പിൽ ഒരു തീവ്രവാദത്തിന് എന്താണ് വേര് ഉറപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ കൃത്യമായ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഗാസ ഏരിയ മുഴുവൻ ഒരു അഞ്ച് പ്രോവിൻസായിട്ട്, അഞ്ച് പ്രവിശ്യകളായിട്ട് തിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊരു പേരും കൊടുത്തു കഴിഞ്ഞു. റഫ, മറ്റൊന്ന് ഖാൻ, ഇന്നൊന്ന് യു യൂനിസ്, മറ്റൊന്ന് അൽബലാഹ്, ഗാസ സിറ്റി, പിന്നെ ഏരിയ സെവൻ വൺ സീറോ. ഇങ്ങനെ അഞ്ച് പ്രോവിൻസുകളായിട്ട് ഈ മൊത്തം പ്രദേശത്തെ അവർ ഡിവൈഡ് ചെയ്യും. ഈ ഡിവൈഡ് ചെയ്യുന്ന അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം ആളുകൾ താമസിക്കാൻ അനുവദിക്കില്ല.
ഉം
അതായത് ഏരിയ സെവൻ വൺ സീറോ എന്ന് പറയുന്നത് സൈനിക കേന്ദ്രമായിരിക്കും.
ഉം
അവിടെ പിന്നെ ഇസ്രായേലിൻ്റെ സൈനികരായിരിക്കും അവിടെ ഉണ്ടാവുക. അവിടെ ലോക്കൽസ് താമസിക്കുക. അപ്പം നാല് സ്ഥലങ്ങളിലാണ് അവർക്ക് താമസിക്കാൻ കഴിയുക. ഈ ഓരോ പ്രോവിൻസിൻ്റെ ഇടയിൽ, രണ്ട് പ്രോവിൻസിൻ്റെ ഇടയിൽ നൂറ് മീറ്റർ വീതിയിൽ ഒരു നിയന്ത്രണ രേഖ ഉണ്ടാവും. അവിടെ ഈ സോൾജേഴ്സിനെ ഡിപ്ലോയ് ചെയ്യും.
ഉം
അപ്പോൾ ഒരു പ്രവിശ്യയിൽ നിന്നും മറ്റൊരു പ്രവിശ്യയിലേക്ക് ഈസി ആയിട്ട് പോയി വരാൻ കഴിയില്ല എന്നർത്ഥം. ഈ പറഞ്ഞ നിയന്ത്രണ രേഖ കടന്നേ പോകാൻ കഴിയുള്ളൂ.
പോകാൻ
അപ്പോൾ അവിടെ കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടി വരും സൈനികരോട്, നീ എന്തിനാണ് അപ്പുറത്ത് പോകുന്നത് എന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. അത് അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ അപ്പുറത്ത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്ക് വരവ് എന്ന് പറയുന്നത് കൃത്യമായ ഇവരുടെ നിയന്ത്രണത്തിലായിരിക്കും. പിന്നൊന്ന്, ഈ കുറേ ഭാഗം ഈ ഗാസ മുനമ്പിൻ്റെ കുറേ ഭാഗം കടലാണ്, കടലിൻ്റെ ഒരു ഒരു തീരമാണ്.
അതെ
അപ്പോൾ ഫിഷിംഗ് ഒരു വലിയൊരു അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. അപ്പോൾ അങ്ങനെ ഈ മത്സ്യ ബന്ധനത്തിൽ ഏർപ്പെടുന്ന പലസ്തീനികൾക്ക് മത്സ്യബന്ധനം ചെയ്യാൻ തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ അവർ നിയന്ത്രണം കടലിൻ്റെ ഉള്ളിലും ഇവർ പറയുന്നുണ്ട് ഈ പ്ലാന്റെ അടിസ്ഥാനത്തിൽ. അതായത് ഒരു ചെറിയ തരത്തിൽ, അതായത് പിന്നെ വലിയ തോതിൽ ഉള്ളിൽ പോകാൻ കഴിയാത്ത രീതിയിൽ ആറ് നോട്ടിക്കൽ മൈൽ കടലിൽ ആറ് നോട്ടിക്കൽ മൈൽ വരെ ഇവർക്ക് ഫിഷിങ്ങിന് വേണ്ടി പോവാം.
ഉം.
ഈ ആറ് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞ് പുറത്ത് പോകാൻ പറ്റില്ല, അതിന്റെ വെളിയിലുള്ളവർക്ക് അകത്തോട്ട് വരാൻ കഴിയും.
അതെ.
അപ്പൊ അവിടെ സ്വാഭാവികമായിട്ട് ഇവരുടെ സൈനിക ഉണ്ടാവും, നേവിയുടെ പിന്നെ നിരീക്ഷണവും പിന്നെ പരിശോധനയൊക്കെ ആ ഭാഗത്തുണ്ടാവും.
നിരീക്ഷണം.
അപ്പൊ കടൽ വഴിയും ഇതിനകത്ത് കയറാൻ പറ്റാത്ത സാഹചര്യമാണ് അവിടെ ചെയ്യുന്നത്.
അതെ.
പിന്നെ അതുകൂടാതെ ഈ ഗാസ സിറ്റി നേരത്തെ പറഞ്ഞല്ലോ, ഈ സെക്യൂരിറ്റി ഗാർഡിന് വേണ്ടി മാത്രമുള്ളതാണ്. അവര് മറ്റ് നാല് പ്രവിശ്യയിലുള്ള താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവരൊരു കാർഡ് കൊടുക്കും. ട്രാക്കിംഗ് കാർഡ് എന്നാണ് എൻ്റെ പേര്. ഈ കാർഡ് എല്ലാവരും ഹോൾഡ് ചെയ്യണം.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അത് മോണിറ്റർ ചെയ്യാൻ കഴിയുന്ന ജി പി എസ് സംവിധാനമൊക്കെ അടങ്ങിയതായിരിക്കാനാണ് സാധ്യത.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇവന്റെ മൂവ്മെന്റ്സ് മൊത്തം ഇവര് ട്രാക്ക് ചെയ്യും.
ട്രാക്കിംഗ്.
അതിനെ ട്രാക്കിംഗ് കാർഡ് എന്ന് തന്നെ പറയും. കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും. ഇവരെന്തൊക്കെ ആക്ടിവിറ്റീസ് ഇടപെടുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഓരോ പൗരനും അവിടെ താമസിക്കുന്ന ഓരോ പൗരനും ഇസ്രായേലിന്റെ കടുത്ത നിയമത്തിനായി
അതായത് ഇസ്രായേൽ വരയ്ക്കുന്ന വരികളെ ഇനി അവിടെ അവിടെയുള്ള ജനങ്ങൾ.
പരിചരിക്കുക, അതിന് പുറത്ത് ചാടാൻ പറ്റില്ല. പിന്നൊന്ന്, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കെട്ടിടങ്ങളെല്ലാം തകർന്നിറങ്ങി പുതുതായിട്ട് കെട്ടണം.
അതെ.
അപ്പോൾ പുതുതായിട്ട് കെട്ടുമ്പോൾ അവിടെ വീടുകൾ വേണ്ടി വരും, വാണിജ്യ കെട്ടിടങ്ങൾ വേണ്ടി വരും, ആശുപത്രി, പല സാധനങ്ങൾ വേണ്ടി വരും. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായ പ്ലാന് വരച്ച് പിന്നെ ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്തി അവര് അംഗീകരിക്കുന്ന രീതിയിൽ മാത്രമേ കെട്ടിടം നിർമ്മിക്കാൻ കഴിയൂ.
അതെ.
അതായത് ഒരു പലസ്തീനിക്ക് അവന്റെ സൗകര്യത്തിൽ കെട്ടണം. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നറിയോ? നേരത്തെ ഗാസയിലുണ്ടായിരുന്ന മിക്കവാറും കെട്ടിടങ്ങൾക്കെല്ലാം അടിയിൽ ഭൂഗർഭ അത് വീടുകളായിക്കോട്ടെ, ആശുപത്രി ആയിക്കോട്ടെ, സ്കൂൾ, നമ്മൾ കണ്ടതാണ്.
അതെ. അതെ.
അപ്പൊ നമ്മൾ പുറമേ നോക്കുമ്പോഴത്തേക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടാവും, ചിലപ്പോൾ അതൊരു പലവ്യഞ്ജന കടയായിരിക്കാം.
അതെ.
പക്ഷെ അതിന്റെ ഉള്ളിൽ ഈ ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ബങ്കർ പോലുള്ള സംവിധാനങ്ങൾ അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇനി മേലിൽ അവരുടെ സൗകര്യത്തിന് കെട്ടിടങ്ങൾ കെട്ടാൻ അനുവദിക്കില്ല, പകരം ഞങ്ങൾ തരുന്ന പ്ലാൻ അനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ഗാസയുമായി നടന്ന യുദ്ധത്തിൽ ഇസ്രായേലി സൈന്യം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ഹൈഡൌട്ടുകൾ കണ്ടുപിടിക്കാനായിരുന്നു.
അതെ.
അതായത് ഈ പൂവർ പാറയിലുള്ള എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊരു ധാരണയില്ലായിരുന്നു.
ഉം.
ആ ഒരു തിരിച്ചറിവാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ പിന്നിലുള്ള കാരണം. പിന്നെ ഓരോ പ്രവിശ്യയിലും ഓരോ പള്ളികളെ അനുവദിക്കും, മസ്ജിദ് നാല് പിന്നെ പ്രൊവിൻസിൽ നാലെണ്ണം.
അതെ.
നേരത്തെ അവിടെ ഈ ഏരിയ മൊത്തം, അതായത് ഗാസ ഏരിയ മൊത്തം എല്ലാം കൂടി നേരത്തെ അറുന്നൂറ് മസ്ജിദാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും ബോംബിട്ട് തകർത്തു. മസ്ജിദും നേരത്തെ പറഞ്ഞതുപോലെ ആയുധ ശേഖരണം നടത്തുന്ന കേന്ദ്രമായിരുന്നു. അതിന്റെ ഉള്ളറകളിൽ ഈ എന്താണ് തീവ്രവാദികൾക്ക് എത്രയെങ്കിലും ദിവസം താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം സജ്ജമാക്കിയതായിരുന്നു. അതെല്ലാം ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് നശിപ്പിച്ചു. അപ്പൊ ഇനി നിങ്ങൾ അവരുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്നില്ല, നിങ്ങളുടെ മതപരമായ ആചാരങ്ങൾ തടസ്സപ്പെടുന്നില്ല. അതിന് അവിടെയുള്ള ആളുകൾക്ക് ഒരു മസ്ജിദ് മതി എന്നാണ് ഒരു നാല് നാലെണ്ണം നാല് സ്ഥലത്ത് നാലെണ്ണം അനുവദിക്കും. ഇങ്ങനെയാണ് ഈ പിന്നെ ഗാസ ഇനി അവർ രൂപപ്പെടുത്തിയത്. മാത്രമല്ല ഈ ഗാസ സിറ്റിയിൽ ആ ആ പ്രവിശ്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാലസ്തീനികളെ മാത്രമേ താമസിക്കാൻ അനുവദിക്കൂ.
ഉം.
അപ്പൊ ആ തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡം എന്താണെന്ന് ഇസ്രായേൽ പറയുന്നില്ല. ഇപ്പൊ പലസ്തീനികളിൽ നല്ലവരും കുഴപ്പക്കാരും ഉണ്ടാവാം. ഈ എന്താണ് ഇസ്രായേലുമായി ഒരു ഒരു ഏറ്റുമുട്ടലിന് പോകണ്ട, മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പലസ്തീനിലേക്ക് ഒരു പക്ഷേ ചില ഗാസ സിറ്റിയിൽ ജീവിക്കാൻ അനുവദിച്ചേക്കും, മറ്റുള്ളവരെ അനുവദിക്കില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട പാലിസ പലസ്തീനികൾ എന്ന് പറയുന്നത്. മാത്രമല്ല, ആശുപത്രി ഗാസ സിറ്റിയിൽ മാത്രം ഉണ്ടാവും.
ആശുപത്രികളെ പോലും വെറുതെ വിടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു നേരത്തെ.
ആശുപത്രികളെ വെറുതെ വിടാത്തതല്ല, അത് നമ്മൾ അങ്ങനെയല്ല അതിനെ വിലയിരുത്തേണ്ടത്.
ഓ, ആശുപത്രികളെ അവരുടെ
ആശുപത്രികളെ പോലും ആയുധശേഖരമാക്കി മാറ്റിയതാണ്.
അതെ
അപ്പോ അതുകൊണ്ട് ഇനി എല്ലാ പ്രവിശ്യയിലും ആശുപത്രിയുടെ ആവശ്യമില്ല. ലോകത്തെ പറ്റിക്കാൻ അതാണ് ഏറ്റവും എളുപ്പം. ആശുപത്രി, സ്കൂള്, അതുപോലെ ഈ ജനങ്ങൾ നിരന്തരം ഇടപെടുന്ന ചെറിയ ചെറിയ ഓഫീസുകൾ, ഇതൊക്കെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ പറയാം, മനുഷ്യാവകാശ പ്രവർത്തകർ ഉടൻ തന്നെ ചാടി വീഴും. നിങ്ങൾ ആശുപത്രി രോഗികളെ പിന്നെ എന്താണ് കൊന്നൊടുക്കി, എഴുച്ചടക്കാൻ വയ്യാത്തവനെ സംഭവം ചെയ്തു, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നഴ്സറിയിൽ ബോംബിട്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇതെല്ലാം നേരത്തെ പറഞ്ഞാൽ അവരെ സ്ട്രക്ചർ ചെയ്യുന്ന സമയത്തെ മറ്റ് ക്രമീകരണങ്ങൾ അതിന്റെ അടിയിലൊക്കെ ചെയ്തതിന് ശേഷമാണ് മേളിൽ ആശുപത്രി വരുന്നത്. അതുകൊണ്ട് ഇനി എല്ലായിടത്തും ആശുപത്രി ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ചികിത്സിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ആശുപത്രി ഗാസ സിറ്റിയിലേക്ക് ക്രമീകരിക്കും എന്ന് ഈ പുതിയ പ്ലാനിൽ പിന്നെ ഇവർ പറയുന്നു. അത് ഗാസയുടെ ഒരു പുനർനിർമ്മിക്കപ്പെടുന്ന ഗാസയുടെ ഒരു രൂപരേഖയാണ്. ഇത് പൂർത്തിയാവാൻ എത്ര കാലം എടുക്കും നമുക്കറിയില്ല.
അതെ
പിന്നെ ചിലപ്പോൾ വർഷങ്ങളെടുത്തേക്കാം. ഇനി ഈ പറഞ്ഞ ഈ പ്ലാൻ അനുസരിച്ചിട്ട് ഇതെല്ലാം ഒറ്റഘട്ടത്തിലാവണമെന്നും നിർബന്ധമില്ല. ചിലപ്പോൾ ഓരോരോ പ്രോവിൻസായിട്ടായിരിക്കും അവർ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യുക. ആദ്യം നേരത്തെ പറഞ്ഞാലേ ഈ ഫിഷിങ്ങിനുള്ള ചിലപ്പോൾ തുറന്നു കൊടുക്കുക, കാര്യം ഉപജീവനമാണല്ലോ ഏറ്റവും പ്രധാനം.
അതെ ഘട്ടം ഘട്ടമായിട്ട്.
അപ്പൊ അതുകൊണ്ട് ഫിഷിംഗ് നടക്കട്ടെ, മത്സ്യബന്ധനം നടക്കട്ടെ എന്നിട്ട് ചിലപ്പോൾ അത് കൊടുക്കുക. അതിനുശേഷം ഈ ഗാസ സിറ്റി ഡെവലപ്പ് ചെയ്യുക. കാര്യം അവിടെ സെലക്ടഡ് ആൾ ആളുകളായിരിക്കും വരിക, ആശുപത്രി സൗകര്യം വേണം. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഒരു പ്രയോറിറ്റി വെച്ചിട്ടായിരിക്കും ചെയ്യുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അതെ
എന്നിരുന്നാലും ഭാവിയിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഭാവിയിൽ ഗാസയിൽ നിന്ന് ഒരു തരത്തിലുള്ള എന്താ ആക്രമണവും അല്ലെങ്കിൽ പ്രതിഷേധവും ഇസ്രായേലിന്റെ നേരെ ഉണ്ടാവാതിരിക്കാനുള്ള ഫുൾ പ്രൂഫ് ആയിട്ടുള്ള പദ്ധതിയാണിപ്പോ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്.
തയ്യാറായി. ഒരു തരത്തിലുമുള്ള പഴുത് വരാതെ ഉള്ള.
അതെ അതെ കാര്യം ഈ അതായത് ഇസ്രായേലിന് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്.
അതെ അതെ
കാരണം നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഈ ഇസ്രായേല് ദുഷ്ടന്മാരാണ് ദ്രോഹികളെന്നൊക്കെ പറയുമ്പോഴും മനുഷ്യാവകാശത്തിന് വലിയ വില കൽപ്പിക്കുന്ന ഒരു രാജ്യമാണ് ജൂതന്മാർ പൊതുവെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുൻ സമയങ്ങളിൽ നടന്ന യുദ്ധത്തിലൊക്കെ ഇത്ര ആഴത്തിൽ അവർ ഇടപെട്ടിട്ടില്ലേ.
ഉം ഉം
അതുകൊണ്ടാണ് അന്ന് ഈ ലോകം പ്രതിഷേധിക്കുമ്പോൾ അവർ പിന്മാറിപ്പോയതൊക്കെയാണ്. ആ പിന്മാറ്റം എല്ലാം ഇവർക്ക് ദോഷകരമായി മാറുകയാണ് ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഒക്ടോബർ ഏഴിന് ഒരു പ്രകോപനമില്ലാതെ കയറി ഇവിടുത്തെ ആയിരത്തി ഇരുന്നൂറ് ജൂതന്മാരെ അവർ കൊന്നൊടുക്കിയത്, സ്ത്രീകളും കുട്ടികളടക്കമുള്ളത്.
അതെ
അപ്പൊ അതിൽ നിന്നും വലിയൊരു പാഠം ഉൾക്കൊണ്ടിട്ടാണ് ഇനി മേലാൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറല്ല എന്നുള്ളൊരു നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു രൂപരേഖ തയ്യാറാക്കിയെടുത്തിരുന്നത്.
ഉണ്ടായത്.
ചുരുക്കി പറഞ്ഞാൽ ഈ ഈ ഗാസ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ ജയിലായിട്ട് മാറുക, ഒരു തുറന്ന ജയിലിന്റെ സ്വഭാവമാണ്. നിങ്ങൾക്കവിടെ താമസിക്കാൻ സംഭവിക്കാം, പക്ഷേ you are always monitored.
അതെ അതെ
നിങ്ങൾ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്. വെറും നിയന്ത്രണമല്ല, കർശനമായ നിയന്ത്രണത്തിലാണ്. അങ്ങോട്ട് നിങ്ങളുടെ മൂവ്മെന്റ്സ് ഒക്കെ ഞങ്ങൾ പരീക്ഷിക്കുന്നു. അതിനെ ചെറുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ്, കൃത്യമായിട്ട് തിരിച്ചടിയും ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്.
ഉണ്ടാകും.
ഇനി അതോടൊപ്പം തന്നെ ഈ ഇസ്രായേലിൽ ഒരുപാട് അറബികൾ താമസിക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ഉള്ളിൽ തന്നെ. അവർക്കും ചില ചില പിന്നെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എപ്പോഴും എന്താണെന്നറിയോ, ഈ രാജ്യത്തിനകത്ത് നിൽക്കുന്നവരാണ് പുറത്തുള്ളവരെക്കാൾ അപകടകാരികൾ, ശത്രുക്കളെന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ്, അവരെ നമുക്കൊരു പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.
അതെ.
ആ തിരിച്ചറിവ് കൊണ്ടാണ് ഇപ്പോൾ ചില പുതിയ നിർദ്ദേശങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ യുദ്ധാനന്തര ഗാസയ്ക്കൊപ്പം ഇവർ പറഞ്ഞിരിക്കുന്നത്. അതായത് പിന്നെ വൈദ്യുതി, ഗ്യാസ്, ശുദ്ധജലം, ഇന്ധനം, ഭക്ഷണം, ഈ വക സാധനങ്ങളെല്ലാം ഇസ്രായേൽ വഴിയായിരിക്കും കൊടുക്കുക. എവിടെ? ഈ ഇസ്രായേലിനകത്തുള്ള അറബികൾക്ക്. നേരത്തെ അവൻ അങ്ങനെയല്ലായിരുന്നു, അവർക്ക് സ്വതന്ത്രമായി ഇഷ്ടമുള്ള സ്ഥലത്ത് വരാമെന്ന് പാലസ്തീനിൽ നിന്ന് സപ്ലൈ ചെയ്തിരുന്നു.
ഉം.
അതൊക്കെ അവർ മതിയാക്കുകയാണ്.
അതേക്കും.
ഇനി ത്രൂ ഇസ്രായേൽ മാത്രമേ ഉണ്ടാവുക. പിന്നെ മറ്റൊന്ന്, അവിടെ താമസിക്കുന്ന പിന്നെ അറബികൾ, നമ്മുടെ ഇസ്രായേൽ താമസിക്കുന്ന അറബികൾ, അവർക്ക് ഒരു കുട്ടിയെ പാടുള്ളൂ,
ഉം. ഉം.
ഒന്നിലധികം കുട്ടികൾ പാടില്ല. ഒന്നിലധികം കുട്ടികൾ പാടില്ല എന്ന കർശന നിയന്ത്രണമൊന്നുമില്ല, ഉപാധികൾ വെച്ചിട്ട് അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നികുതി അടയ്ക്കണം, മുൻകൂർ നികുതി ഗവൺമെന്റിലേക്ക് അടയ്ക്കണം. ആ നികുതിയുടെ തുക എത്ര എന്ന് അവർ തീരുമാനിച്ചിട്ടില്ല, അത് ഭാവിയിൽ തീരുമാനിക്കുമായിരിക്കും. അപ്പൊ അഡ്വാൻസ് ടാക്സ് അടച്ചിട്ട് മാത്രമേ നമ്മൾ ഒരു കുട്ടിയെക്കുറിച്ച് ആലോചിക്കാവൂ, രണ്ടാമത്തെ കുട്ടിയെക്കുറിച്ച് ആലോചിക്കാവൂ. മാത്രമല്ല ഈ രണ്ടാമത്തെ പിന്നെ കുട്ടിക്ക് പിന്നെ സബ്സിഡി അനുവദിക്കും.
ഉം. ഉം.
സബ്സിഡി പറഞ്ഞാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനും മേലോട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സബ്സിഡി കൊടുക്കും. ഇപ്പം ഫീസിൽ, സ്കൂൾ ഫീസുകളിലൊക്കെ ഇളവുകൾ കൊടുക്കും, ചികിത്സയ്ക്ക് ഇളവുകൾ, അതാണ് സബ്സിഡി എന്ന് ഉദ്ദേശിക്കുന്നത്.
ഇളവ്. ഉം.
പിന്നെ രണ്ടാമത്തേന് ശേഷം മൂന്നാമത്തെയോ നാലാമത്തെയോ കുട്ടികൾ എങ്ങനെ എന്നുള്ള കുറിച്ചിട്ട് അവർ പറഞ്ഞിട്ടില്ല. നിലവിൽ രണ്ട് കുട്ടികളെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും യുവമാര് വലിയ ദുഷ്ടന്മാരാണല്ലോ, ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇത്, പിന്നെന്താണ് ചെറുക്കപ്പെടേണ്ടതാണെന്നൊക്കെ മനുഷ്യാവകാശ പ്രവർത്തകർക്കും മറ്റുള്ള ആളുകൾക്കും നമുക്ക് തോന്നിയേക്കാം.
ഉം.
പക്ഷെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച എന്ന് പറയും പോലെ ഒരിക്കലും ഒരു അനുഭവം ഉണ്ടായല്ലോ. ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ഈ സമുദായത്തിന് പ്രത്യേകിച്ച് അവർ ഈ പോപ്പുലേഷൻ മൾട്ടിപ്ലിക്കേഷൻ വളരെ പെട്ടെന്നാണ്, മറ്റ് സമുദായങ്ങളെ പോലെയല്ല.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചിലപ്പോൾ തന്ത്രം മാറ്റിക്കൂടായില്ല.
ഉം.
കൂടുതൽ അറബികളെ ഇസ്രായേലിലേക്ക് താമസിക്കുകയും അവിടെ ജനസംഖ്യ അവരുടെ വർദ്ധിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നാളെ ഈ ജൂതന്മാർ വീണ്ടും ഇസ്രായേലിൽ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം വരും, കുറച്ചു കാലം കഴിയും.
വർദ്ധിപ്പിക്കാൻ വരും. അതെ. ഉം.
അത് മുൻകൂട്ടി കണ്ടിട്ടാണ് നിങ്ങളിവിടെ താമസിച്ച നമുക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാ സൗകര്യവും നമ്മുടെ പൗരന്മാരെ പോലെ, നിങ്ങൾ രണ്ടാം തരം പൗരന്മാരൊന്നുമല്ല, നിങ്ങൾ നമ്മുടെ പൗരന്മാരെ പോലെ തന്നെ, പക്ഷേ ജനസംഖ്യയിൽ നിങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാവും.
അതെ.
അപ്പൊ നോക്കൂ, ഒരു ഭാഗത്ത് അറബികളുടെ ഈ ജനസംഖ്യാ നിയന്ത്രണം നടത്തുമ്പോൾ ജൂതന്മാർക്ക് ആ നിയന്ത്രണമില്ല.
അപ്പോൾ അവരുടെ സമുദായത്തിന് എന്ത് ഉണ്ടാവണം? ഈ വളർച്ച ഉണ്ടാവണം, കൂടുതൽ ജൂതന്മാർ വേണം, ജനസംഖ്യ ഉയർത്തണം.
ഉണ്ടാ
പക്ഷെ ഇവരെ ഒന്ന് കർബിയും വേണം, നിലനിർത്തണം.
ഉം
എന്നാൽ മാത്രമേ ജൂത സമൂഹ സമൂഹം ഭാവി നിലനിൽക്കൂ എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്.
നില
ഇനി ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ പ്രവിശ്യകളുണ്ടല്ലോ, ഈ അഞ്ച് പ്രവിശ്യകൾ, ആ പ്രവിശ്യകളിലെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് വിരോധമൊന്നുമില്ല.
ഉം
പക്ഷേ പോകുന്നതിന്റെ റീസൺസ് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തണം. സാറ്റലൈറ്റ് ഫോൺ, ആയുധം, ഈ വക സാധനങ്ങളൊന്നും അനുവദിക്കില്ല. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ആണ് ഈ ഗാസ മുഴുവൻ നിയന്ത്രണത്തിലേക്ക് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പഴുതും ഇവർക്ക് കിട്ടത്തില്ല.
ഉം
കൃത്യമായി ഇവരുടെ നിയന്ത്രണത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് ഈ സാറ് ഇത്രയും നേരം വളരെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നത് ഒരു തരത്തിൽ പോലും ഇനി പഴുതുകൾ ഇല്ലാതെ, ഒരു തരത്തിൽ പോലും ഇനി ഒരു ഒക്ടോബർ ഇരു ഏഴാം തീയതി ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഇസ്രായേലിന്റെ ഇപ്പോൾ ഉള്ള തലമുറ വരും അല്ലെങ്കിൽ വരുന്ന തലമുറകൾക്കും കൂടുതൽ ഭദ്രമായി ജീവിക്കാൻ കഴിയുന്ന പദ്ധതികളാണ് ഇപ്പോൾ ജൂതന്മാർ അല്ലെങ്കിൽ ഇപ്പോൾ നെതന്യാഹു നയിക്കുന്ന ഈ ഒരു സംഘം നടത്തുന്നത് നടത്താൻ പോകുന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷെ എത്രത്തോളം വർഷമെടുക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്.
അതെ അതെ അതെ
എന്നിരുന്നാലും ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള യുദ്ധം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ അതാ ഈ ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രംപ് അധികാരത്തിലേറുമ്പോൾ ഉള്ള ഈ ഇറാനുമായി ഒരു ചർച്ച നടത്താനുള്ള സാധ്യത ഉണ്ടാകുമോ എന്നറിയില്ല, വിദൂരതയിലെങ്കിലും ഉണ്ടാകുമെന്ന് തോന്നുന്നു.
അതെ അതെ
എന്തായാലും നമുക്ക് കണ്ടറിയാം അല്ലേ സർ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
നമസ്കാരം.